സൈബർ ആക്രമണത്തെ തുടർന്ന് അർജുന്റെ കുടുംബം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് മനാഫിനെതിരെ ചേവായൂർ പോലീസ് കേസെടുത്തത്. കലാപാഹ്വാനം ഉൾപ്പെടെ ചുമത്തിയാണ് കേസ്. Manaf സമൂഹ മാധ്യമങ്ങൾ വഴി തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അർജുന്റെ കുടുംബ പശ്ചാത്തലവും പ്രചരിപ്പിച്ചുവെന്നും കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്ത് പ്രചരണം നടത്തിയെന്നും യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് കുടുംബത്തെ അപകീർത്തിപ്പെടുത്തിയെന്നുമാണ് എഫ്ഐആറിലുള്ളത്. എന്നാൽ താനൊരിക്കലും അർജുന്റെ കുടുംബത്തെ ആക്ഷേപിച്ചിട്ടില്ലെന്നും സാമൂഹിക മാധ്യമങ്ങൾ വഴി ആരെങ്കിലും അത് തുടരുന്നുണ്ടെങ്കിൽ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും Manaf.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
മെഡിക്കൽ കോളേജ് എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സാമൂഹ്യമാധ്യമ അക്കൗണ്ടുകൾ സംഘം പരിശോധിച്ചു വരികയാണ്. കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ.
ദാരുണമായൊരു സംഭവം നടന്ന ഒരു കുടുംബത്തിന് വീണ്ടും പ്രഹരമേൽപ്പിക്കുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ കുടുംബം പരാതി തന്ന് കേസെടുത്തിട്ടുണ്ട്. കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. അവരുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള മോശമായ കമൻസും അത് വീഡിയോ ഒക്കെ ഇട്ടിരിക്കുന്ന ആൾക്കാരെ എതിരെ ശക്തമായ നടപടി ഉണ്ടാവും. അത് സൈബർ യൂണിറ്റ് പ്രത്യേകം നോക്കുന്നുണ്ട്. അതിൽ അതിൽ ആ ലിങ്കുകൾ പരിശോധിച്ച് അത്തരം ആൾക്കാരെ കൂടി ഇതിനകത്ത് പ്രതിയായിക്കൊണ്ടുള്ള നടപടി ഉണ്ടാവും.
അതേസമയം അന്വേഷണ സംഘം അർജുന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തി. Mathrubhumi News, Kozhikode.